ഇന്ത്യയിലെ രാജസ്ഥാനിലെ ജയ്സാൽമീർ ജില്ലയിലെ ഒരു ഉപേക്ഷിക്കപ്പെട്ട ഗ്രാമമാണ് കുൽധാര. ഏകദേശം 13-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ഈ ഗ്രാമം ഒരു കാലത്ത് പലിവാൾ ബ്രാഹ്മണർ അധിവസിച്ചിരുന്ന ഒരു സമ്പന്ന ഗ്രാമമായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അജ്ഞാതമായ ചില കാരണങ്ങളാൽ, ജലലഭ്യത കുറഞ്ഞതിനാലോ ഭൂകമ്പം കൊണ്ടോ അല്ലെങ്കിൽ പ്രാദേശിക ഐതിഹ്യം അവകാശപ്പെടുന്നത് പോലെ ജയ്സാൽമീർ സംസ്ഥാന മന്ത്രി സലീം സിംഗിന്റെ ക്രൂരതകൾ നിമിത്തം ഇത് ഉപേക്ഷിക്കപ്പെട്ടതൊക്കെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ പ്രേത ഗ്രാമത്തെക്കുറിച്ച് വളരെയധികം ആളുകൾക്ക് അറിയാവുന്നതാണ്. എന്നാൽ നമ്മുടെ സൗത്ത് ഇന്ത്യയിലും ഇത്തരത്തിൽ ഒരു പ്രേതഗ്രാമം ഉണ്ടെന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിലാണ് ഇത്തരത്തിലൊരു പ്രേതഗ്രാമമുള്ളത്. പാതകൾ ഉണങ്ങി വരണ്ട് കിടക്കുന്ന നിലം പൊത്താറായ വീടുകളെല്ലാം ചിതലടിച്ച് ദ്രവിച്ചു കിടക്കുന്ന ഈ ഗ്രാമത്തിൽ ആകെ താമസിക്കുന്നത് രണ്ട് സഹോദരങ്ങൾ മാത്രമാണ്. രണ്ടേ രണ്ട് സഹോദരങ്ങൾ. ഈ പ്രദേശത്തെ ചില ഇടങ്ങളിലെത്തിയാൽ ആരുമൊന്ന് ഭയപ്പെടുമെന്നാണ് പറയുന്നത്. ഹൊറർ സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ കാട് കയറി കിടക്കുന്ന വീടുകൾ, അത് കാണുമ്പോൾ തന്നെ ഉള്ളൊന്ന് വിറയ്ക്കും. വല്ലാതെ ഭയപ്പെടുത്തുന്ന വേട്ടയാടുന്ന പ്രദേശങ്ങളാണ് ഇതിനു ചുറ്റുമുള്ളത്. ഇത്തരത്തിൽ ആരെയും ഭയപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തന്നെ തെക്കൻ തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലാണ്. സെക്കരക്കുടി പഞ്ചായത്തിൽ 3 കുഗ്രാമങ്ങൾക്ക് അപ്പുറം മീനാക്ഷിപുരം എന്നൊരു നാടുണ്ട്. അവിടേക്ക് പോകുമ്പോൾ ഇടയ്ക്ക് ഈ റോഡ് മാറി ചെറിയ മൺപാതയാകും. ഈ പാതയുടെ അവസാനത്തിൽ എത്തുന്നത് ഉപേക്ഷിക്കപ്പെട്ട കുറേയധികം വീടുകളുള്ള ഈ ഗ്രാമത്തിലാണ്. പിശാചുക്കളുടെ വാസസ്ഥലം പോലെയാണ് ഇവിടം ഇരിക്കുന്നത്. അവിടെയുള്ള പല വീടുകളും കാട് കയറി നശിച്ചു കിടക്കുകയാണ്. സൂര്യപ്രകാശത്താൽ വീടുകളിലെ ചിതൽപ്പുറ്റുകൾ തിളങ്ങുന്നതും കാണാം. രണ്ട് സഹോദരങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നതല്ലാതെ ഈ പ്രേതഗ്രാമത്തിൽ മറ്റൊരു മനുഷ്യജീവിയുടെ ശ്വാസം പോലുമില്ല. ഒരൊറ്റ വീട്ടിൽ പോലും ഒരാൾ താമസമില്ല. ഈ അവസ്ഥയിലേക്ക്, ആർക്കും താമസിക്കാൻ പോലും കഴിയാത്ത ഈ അവസ്ഥയിലേക്ക് ഈ ഗ്രാമമായി പോകുന്നതിന്റെ കാരണത്തെപ്പറ്റി ഈ ഗ്രാമത്തിൽ ഇപ്പോൾ താമസിക്കുന്ന സഹോദരങ്ങൾ തന്നെ വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഞങ്ങളുടെ കുടുംബം ഈ ഗ്രാമം വിട്ടുപോയിരുന്നു. പക്ഷെ പിടിവാശിക്കാരനായിരുന്ന ഞങ്ങളുടെ അച്ഛൻ ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ദിനചര്യകൾ ചെയ്യുന്നതും. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപ് അവരുടെ പിതാവ് മരിക്കുകയും അതിനാൽ മക്കൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്താൻ തീരുമാനിച്ച് ഈ ഗ്രാമത്തിലേക്ക് മടങ്ങി വരികയുമായിരുന്നു. 22 കാളകളുമായിട്ടാണ് ഈ മക്കൾ ഗ്രാമത്തിൽ വന്നത്. എന്നാൽ ഈ ഗ്രാമത്തിൽ വെള്ളമില്ല. അതിനാൽ കാളകൾക്ക് അല്പം വെള്ളം കുടിക്കാനും മേയുവാനും വേണ്ടി അടുത്തുള്ള സെക്കരക്കുടി ഗ്രാമത്തിലേക്ക് ദിവസവും 5 കിലോമീറ്ററെങ്കിലും നടന്നു പോകേണ്ടതുണ്ട്. ഇപ്പോൾ ജീവിക്കുന്നതിൽ മൂത്ത സഹോദരനായിട്ടുള്ള രവിയുടെ കുടുംബം തൂത്തുക്കുടിയിലായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷെ ഒരിക്കലും അവരുടെ കുടുംബം ഈ പ്രേതഭൂമിയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നേയില്ല. ഈ സഹോദരങ്ങൾക്ക് 10ാം ക്ലാസ്സും 7ാം ക്ലാസ്സും വരെയാണ് വിദ്യാഭ്യാസം. തൂത്തുക്കുടിയിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന മൂത്ത മകൻ രവിയുടെ കുടുംബം ഇപ്പോഴും അവിടെ തന്നെ താമസിക്കുന്നു. അവരാരും ഈ ഗ്രാമത്തെ ഇഷ്ടപ്പെടുന്നില്ല. ഗ്രാമത്തിൽ വെള്ളമില്ലെങ്കിലും ഏറ്റവും അതിശയകരമായിട്ടുള്ളൊരു കാര്യം 50,000 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്ക് ഇവിടെ ഉണ്ട് എന്നതാണ്. എന്നാൽ അതിൽ വെള്ളമില്ല എന്നത് അതിശയകരമാണ്.
5 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിലെ കിണറ്റിൽ നിന്നാണ് ഇവിടെ വെള്ളം പമ്പ് ചെയ്യുന്നത്. ഈ ഗ്രാമത്തിൽ ഇപ്പോൾ താമസിക്കുന്ന ഇവരുടെ പിതാവ് കന്ദസ്വാമി നായ്ക്കർ കഴിഞ്ഞ മാസമാണ് മരിച്ചത്. ഈ ഗ്രാമത്തിൽ നിന്ന് ഗ്രാമവാസികൾ പലരും നാടുവിട്ടു പോവുകയായിരുന്നു. വെള്ളത്തിന്റെ ലഭ്യതക്കുറവും മഴ ഇല്ലാത്തതും അതേപോലെ തന്നെ കൊടും ചൂടും കൊണ്ടാണ് ഇവിടുത്തെ ഗ്രാമവാസികൾ ഇവിടെ നിന്ന് മാറിപ്പോയതെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു പ്രദേശം വാങ്ങാൻ ആളില്ലാത്തതിനാൽ ഗ്രാമവാസികൾക്ക് ഭൂമി വിൽക്കാനും കഴിഞ്ഞില്ല. ചില ആളുകൾക്ക് മാത്രം കാറ്റാടി ഫാം കമ്പനികൾക്ക് സ്ഥലം കൊടുത്ത് ഒഴിയേണ്ടി വന്നു. ഈ പ്രേതഗ്രാമത്തിൽ ഇന്നൊരു തുള്ളി കൃഷിഭൂമിയില്ല. കനത്ത വെയിലാണിവിടെ. ഇവിടെ ജീവിക്കുന്നത് കുറെ മുൾച്ചെടികൾ മാത്രമാണ്, അതും ഉണങ്ങി വരണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങളെല്ലാം ഉണങ്ങി നിലത്ത് വീണു കഴിഞ്ഞിരിക്കുകയാണ്. മരങ്ങളുടെ സ്ഥാനത്ത് കുറെ കാറ്റാടി യന്ത്രങ്ങൾ മാത്രമാണ് ഈ പ്രേത ഗ്രാമത്തിലുള്ളത്. വെള്ളമില്ലെങ്കിലും അതുകൊണ്ട് കരണ്ടുണ്ട് ഈ ഭൂമികയിൽ. പക്ഷേ ഒരു വീടുകളിലും ആൾതാമസമില്ല. കനത്ത നിശബ്ദത. അവിടെ ആകെ ഉള്ളത് ഒരു ക്ഷേത്രമാണ്, പെരുമാളമ്മൻ ക്ഷേത്രം. അവിടെ പൂജിക്കാൻ ചില പൂജാരികൾ ദിവസവും എത്തും. അല്ലാതെ വേറെ ഒരു സാമൂഹിക കൂട്ടുകെട്ടുകളും ഇവിടെ ഉണ്ടാവുകയില്ല. സമീപ പ്രദേശങ്ങളിലെ ഗ്രാമവാസികൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാനെത്തുന്നു. ഇവിടെ അവശേഷിക്കുന്നത് ഈ ഒരു സമൂഹ ബന്ധനം മാത്രമാണ്. എന്തുകൊണ്ടാണ് ഈ ഗ്രാമം ഇത്തരത്തിലായിപ്പോയത് എന്ന് അറിയാൻ സാധിക്കുകയില്ലെങ്കിലും ഇതിന്റെ സയന്റിഫിക് വശങ്ങളെക്കുറിച്ച് പഠനം നടത്തിയിട്ടില്ലെങ്കിലും ഈ ഗ്രാമത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ ഏതൊരു പ്രേത നഗരത്തെയും കടത്തിവെട്ടുന്നതാണ്.